ബോറടിച്ചിരുന്നപ്പോഴാണ് എന്തെങ്കിലും വരച്ചാലോ എന്ന് ആലോചിച്ചത്. അപ്പം തന്നെ ഓടിപ്പോയി എൻ്റെ സ്കെച്ച് ബുക്ക് എടുത്തുകൊണ്ട് വന്നു. ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവച്ചിട്ട് കുറച്ച് ദിവസമായെങ്കിലും അത് തൊട്ടിട്ടില്ലായിരുന്നു. ഞാൻ റാൻഡമായിട്ട് കുറച്ച് ലൈൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന പോലെ വരച്ചു. എന്നിട്ട് നമ്മുടെ CD marker എടുത്തിട്ട് അതിനകത്ത് വരച്ചു. അതായത് ആ ഷേപ്പ് ഉള്ളിലായിട്ട് വരച്ചു, ആ ലൈനിൻ്റെ ഉള്ളിൽ. CD marker തെളിയാതെ വന്നപ്പോൾ എന്നാൽ പിന്നെ സ്കെച്ച് പെൻ വെച്ച് ബാക്കി വരയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിന് ഏറ്റവും ബെസ്റ്റ് CD marker പോലത്തെ എന്തെങ്കിലും സാധനമാണ് കേട്ടോ. സ്കെച്ച് പെന്നിൻ്റെ ആ നിബ് കുറച്ചുകൂടെ വലുതല്ലേ. എന്നിട്ട് നമ്മുടെ ഓരോ ഷേപ്പിനകത്തും ഞാൻ ഈ റാൻഡമായിട്ടുള്ള കളേഴ്സ് ഇങ്ങനെ അടിച്ചു. കുറച്ച് വാട്ടർ കളർ അടിക്കുന്നതായിരിക്കും നല്ലത്, കാരണം ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി. കണ്ടോ, ഇതാണ് നമ്മുടെ ആ ലുക്ക്. എന്നിട്ട് ഓരോ ബോക്സിനകത്തും അല്ലെ ഓരോ ഷേപ്പിനകത്തും ഇതുപോലെ പാർട്ടീഷൻ കൊടുത്തിട്ട് ആ സ്കെച്ച് പെൻ വെച്ച് ഇങ്ങനെ ചെറിയ ചെറിയ ലൈൻ ഇട്ട് കൊടുത്തു. ഇത് CD marker വെച്ചിട്ടാകുമ്പോൾ കുറേ ചെറിയ ലൈൻ കിട്ടും. അങ്ങനെ സ്കെച്ച് പെൻ വെച്ച് വരച്ച് വരച്ച് പാതിയായപ്പോൾ എനിക്ക് എൻ്റെ CD marker കിട്ടി ഗൈസ്. അതായത് പുതിയ ഒരെണ്ണം ഞാൻ മേടിച്ചു. അപ്പോൾ പിന്നെ കുറച്ച് പോർഷൻ ഞാൻ അത് വെച്ച് ചെയ്ത്, അതുകൊണ്ട് ഫിനിഷിങ് ഒരു രസമില്ല. എന്നാലും എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് എൻ്റെ റിസൾട്ട്. അപ്പോൾ ഓക്കെ, ബൈ.